ഹായ് ഗെയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു അച്ചാറാണ്. സാധാരണ എല്ലാവരും നെല്ലിക്ക അച്ചാർ, മാങ്ങ അച്ചാർ എല്ലാം ഉണ്ടാക്കുമല്ലോ. ഇതിൻ്റെ പേര് നെല്ലിപ്പുളി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇതിന് പുളിനെല്ലിക്ക, നെല്ലിപ്പുളി എന്നൊക്കെയാണ് എനിക്കറിയാവുന്ന പേര്. ഇതിന് വേറെ പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ നിങ്ങൾക്ക് ഇനി നെല്ലിപ്പുളി കാണിച്ചു തരാം. ഇത് കഴിക്കുമ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ പുളിയുടെ ടേസ്റ്റും എല്ലാമുള്ള നെല്ലിക്കയാണിത്. ഇത് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുമ്പോൾ മറ്റ് അച്ചാറുകളേക്കാൾ ഒരു വ്യത്യാസമുണ്ട്. ഇതിൽ ഇഞ്ചിയും വിനാഗിരിയും ഒട്ടും തന്നെ ചേർക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇതെന്ത് ചെയ്യാം? ആദ്യം ഇത് ഉപ്പും നല്ല വെള്ള കാന്താരിയുമായി ഒട്ടും വെള്ളം ചേർക്കാതെ കുപ്പിയിലേക്കിട്ട് വെക്കുക. ഇന്ന് രാവിലെയാണ് ഞാൻ വെച്ചത്. ഇനി നാളെ രാവിലെ നമുക്ക് അച്ചാറിടാം. ഇന്നലെ ഉപ്പിലിട്ട് വെച്ച നെല്ലിപ്പുളി നമുക്ക് അച്ചാറിടാം. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം നമുക്ക് പരിചയപ്പെടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഒരല്ലി, കറിവേപ്പില, ചെറിയ ഉള്ളി എന്നിവ കടുക് വറുക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. കൂടാതെ ഉലുവ 1 ടീസ്പൂൺ, മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ നെല്ലിപ്പുളി അച്ചാർ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക്, വെളുത്തുള്ളി, കറിവേപ്പില, ഉലുവ എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. എല്ലാം മൂത്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം എന്നിവ ചേർത്ത് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുമ്പോൾ ഉപ്പിലിട്ട് വെച്ച നെല്ലിപ്പുളി ചേർക്കുക. നന്നായി ഇളക്കുക. നെല്ലിപ്പുളി അച്ചാർ തയ്യാറായി. എന്തെളുപ്പമാണെന്നറിയാമോ ഇത്? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. നന്നായി തണുത്തതിന് ശേഷം ബോട്ടിലിൽ എടുത്തു വയ്ക്കുക. നമുക്ക് വേണമെങ്കിൽ ഇത് ഇപ്പോൾ അടുത്ത ദിവസം തന്നെ, അന്ന് തന്നെ കഴിക്കാം. പക്ഷേ എങ്കിൽ 2 ദിവസം കഴിഞ്ഞ് കഴിച്ചാൽ ഇതിൻ്റെ